ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും സുഖം ഒരു അടിപൊളി കിടുക്കാച്ചൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. പുറത്ത് നല്ല മഴ നടക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുഞ്ഞടുക്കളയിലാണ് നിൽക്കുന്നത്, സുപ്പുവിൻ്റെ അടുക്കളയിലാണ് നിൽക്കുന്നത്, നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് കേട്ടോ. അപ്പോഴേ നമുക്ക് നമ്മുടെ എന്താ പാചകവും നടക്കും, ടിപ്പും ചെയ്യാം. അല്ലേ, ഞാനല്ലേ മിടുക്കി. അപ്പോഴും നല്ല മഴയുണ്ട് കേട്ടോ. വെളിയിലെങ്ങും വെട്ടമൊന്നുമില്ല. രാവിലെ മുതൽ മന്ദാരം അടിച്ച് കിടക്കും, കാറും കോളും ഒക്കെയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞടുക്കളയും നമുക്ക് ഇന്ന് പാർലറായിട്ട് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴ് അടിപൊളി നല്ലൊരു ടിപ്പാണ് സുപ്പ് കാണിച്ചു തരുന്നത്. ഇനിയിപ്പം നമുക്ക് മഴക്കാലമൊക്കെ അല്ലേ, മഴക്കാലത്തൊക്കെ ഇടാൻ പറ്റിയൊരു അടിപൊളി കിടുക്കാച്ചി ടിപ്പാണ്. അപ്പോഴേ എന്തൊക്കെയാ ഏതൊക്കെയാ എടുക്കുന്നതെന്ന് നിങ്ങൾ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ആ അപ്പോഴ് നാലാമത്തെ സംഭവം എടുത്തു. ഒരു സംഭവം എടുത്തില്ലായിരുന്നു കേട്ടോ. നമ്മുടെ അടുപ്പിൻ്റെ അടുത്തായതുകൊണ്ട് നമുക്ക് എല്ലാം എടുക്കാമായിരുന്നു. അപ്പോഴാദ്യം തന്നെ ദേ നമ്മുടെ അരിപ്പൊടി, നമ്മൾ ടിപ്പ് ചെയ്യുന്നതിനുള്ള അരിപ്പൊടിയാണ് ഞാൻ എൻ്റെ ഗ്ലാസ് ജാറിനകത്ത് ഇട്ട് വെച്ചേക്കുകയാണ് കേട്ടോ. നമ്മുടെ അരിപ്പൊടി, പച്ച അരിപ്പൊടി, പച്ച അപ്പം ഇടിയപ്പം ഉണ്ടാക്കുന്ന അരിപ്പൊടി കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുക്കണം. ചെറിയ സ്പൂണോ നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞാൻ ചെറിയ ഒരു കിണ്ണിക്കകത്താണ് എടുക്കുന്നേ കണ്ടോ, കുറച്ച് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അലോവേറ ജെല്ലാണ് വേണ്ടത് കേട്ടോ. അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. നിങ്ങൾ ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തോളൂ. അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പായത് കേട്ടോ. അപ്പോഴെല്ലാവരുടെയും വീട്ടിൽ ഇതൊക്കെ കാണുമല്ലോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ചെറിയ കൊതുക്കളുണ്ടോ? കൊതുകുണ്ടോ? കൊതുക്കളല്ല, കൊതുകുണ്ടോ? എന്നെ ഓടിച്ചിട്ട് കാട്ടിക്കും കേട്ടോ. കൊതുവ് ചെറിയത്, എനിക്കറിയത്തില്ല എന്തൊരു ദേഹോപദ്രവം ഇവരെ ഏൽപ്പിക്കുന്നതെന്ന് കേട്ടോ. ചെറിയ ചെറുത് ചെറിയ കുഞ്ഞു കൊതു അതിവിടൊക്കെ പറക്കുന്നുണ്ട്, എന്നെ കുത്താനായിട്ട് നടക്കും. അപ്പോഴേ നമ്മുടെ അലോവേര ജെല്ല് ഇട്ടു, നമ്മുടെ അരിപ്പൊടി ഇട്ടു. ഇതേ പറക്കുന്ന കണ്ടോ, നിങ്ങൾക്ക് കാണാൻ ഒക്കുമെന്ന് തോന്നുന്നു. അപ്പോഴേ ഇനി നമുക്ക് നമ്മുടെ റോസ് വാട്ടർ കുട്ടനെ എടുക്കണം കേട്ടോ. അപ്പോഴേ ഇനി ഒരാളെയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർക്കണം കേട്ടോ. ഈ പറഞ്ഞതേ, ഈ ടീച്ചർ പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങൾ കുട്ടികളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടോ? ഒത്തിരി മടിയന്മാരും മടിച്ചികളും എനിക്ക് കൂട്ടായിട്ടുണ്ട്. ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേ കണ്ടോ ഒരു കൊതുവിനെ കുത്താൻ നടക്കുന്നത്. ഇനി ഒരാളെയും കൂടെ നമുക്ക് ഇതിൽ ചേർക്കണം. ആരാന്നറിയാവോ? നമ്മുടെ വെളിച്ചെണ്ണക്കൂട്ടനെ കേട്ടോ.
നമ്മുടെ വെളിച്ചെണ്ണക്കുട്ടനെയും കൂടെ നമുക്ക് എടുക്കാം. ഇതൊക്കെ നമുക്ക് എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയ ടിപ്പ്. സൂപ്പ് എപ്പോഴും കാണിച്ചു തരുന്നത് എളുപ്പത്തിന്. എൻ്റെ കൊച്ചുങ്ങളൊക്കെ മടി മണിയന്മാർ മടിച്ചുകളാണെന്ന് എനിക്കറിയാം. അതിനെ ഉണ്ടല്ലോ സുപ്പു എളുപ്പത്തിനുള്ള ടിപ്പുകൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. കിട റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി. എൻ്റെ കിടുക്കാച്ചി ആരാണ്ടൊക്കെയോ എടുത്തിട്ടുണ്ട്. മര്യാദയ്ക്ക് ഇവിടെ തിരിച്ചു കൊണ്ടുവന്നേക്കണം കേട്ടോ. കിടുക്കാച്ചി കേട്ടോ. എടുത്തോണ്ട് പോയവരൊക്കെ തിരിച്ച് എന്നെ ഏൽപ്പിച്ചേക്കണം എൻ്റെ കിടുക്കാച്ചി. അപ്പോഴതേ ഒന്ന് മിക്സ് ചെയ്യട്ടെ. നാല് പേരെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ വരാം. നമ്മുടെ ക്രീമൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിക്കാർ ഈ എൻ്റെ ഈ ഒരു സൂത്രപ്പണിയൊക്കെ കണ്ട് അവർ തോറ്റു പോകും, തോറ്റ് തുന്നം പാടും കേട്ടോ. അത്രയ്ക്കും നല്ല കിടിലൻ എന്താ ക്രീമൊക്കെ ഈ സുപ്പ് ഉണ്ടാക്കിക്കൊണ്ട് തരുന്നത് നിങ്ങൾക്ക് കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കണം. ദേ നമ്മുടെ നിവ്യയുടെ ക്രീമൊക്കെ മാറിപ്പോവും കേട്ടോ. ദേ ഈ ഒരു ക്രീമൊക്കെ സുപ്പുവിൻ്റെ ഈ ക്രീമൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാവർക്കും ചെയ്യാം ഇത് കേട്ടോ. ഇപ്പം പ്രായമൊന്നും ഒരു ഒരു തടസ്സമേ അല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഇതാണ് കേട്ടോ. ദേ നമ്മുടെ നിവ്യയുടെ ക്രീമൊക്കെ മാറിപ്പോവും കണ്ടോ, സത്യമല്ലേ? അപ്പോഴേ അടുക്കളയിൽ നിന്നൊരു പൊടിക്കൈയാണ് സുപ്പു ഇന്ന് കാണിച്ചു തരുന്നത്. നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ടാണ് വന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേ നമ്മുടെ ഈ ഒരു സംഭവം അങ്ങ് തേച്ച് കൊടുക്കുക. രാത്രി വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു സംഭവം നമ്മൾ തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് കഴുകി മാറ്റുക കേട്ടോ. കിടു സംഭവമാണ് കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഓരോന്നിങ്ങനെ ഓരോ പൊടികളിട്ട് നോക്കണം നമുക്ക് കേട്ടോ. ഏതാ നമ്മുടെ മുഖത്തിന് ചേരുന്നേ എന്നൊക്കെ നോക്കണം കേട്ടോ. ഞാനിവിടെ ഫുൾ ഞാൻ പറയത്തില്ലേ എപ്പോഴും നിങ്ങളോട്, ഞാനിവിടെ ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒഴിച്ച് ബാക്കിയെല്ലാം ഇവിടെ പരീക്ഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അണ്ണ അതിനെ എപ്പോഴും പറയും, എന്തായാലും അതിന് മാത്രം ഇവിടെ വലിയ ചിലവില്ല, ബാക്കിയുള്ള സാധനത്തിനൊക്കെ നല്ല ചിലവാണ്. ഗോതമ്പ് പൊടി, അരിപ്പൊടി, മൈദ പിന്നെ ഞാൻ അങ്ങനെ എടുക്കത്തില്ല കേട്ടോ. അതുകൊണ്ടും ടിപ്പുകളൊക്കെ നമുക്ക് ചെയ്യാം. ബാക്കി എല്ലാ സംഭവവും ഞാനിങ്ങനെ ദിവസേന ഇങ്ങനെ ലിസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ പറയേ, ഇതിനൊരു രണ്ട് മൂന്ന് കാര്യത്തിന് മാത്രമേ എനിക്കിവിടെ ലിസ്റ്റ് കിട്ടുന്നില്ല, എന്താ ഇച്ചിരി പതുക്കെയൊക്കെയാണ് കിട്ടുന്നത് എന്നൊക്കെ പറയും.
ചെയ്ത് നോക്കണേ. ഇടുക്കിടുക്ക് ഇടിയും മുഴങ്ങുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണോ കുമിളുകൾ എന്താ കുമിള് മുളയ്ക്കുന്നത് എനിക്കറിയത്തില്ല. നാളെ രാവിലെ പോയി ഇല്ലത്ത് പോയി നോക്കണം കേട്ടോ, കുമിള് മുളയ്ക്കുമെന്ന് കേട്ടോ. ആദ്യമൊന്നും ഞാൻ ഈ കുമിളൊന്നും കഴിക്കത്തില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണേ. നമുക്ക് തീയിൽ വയ്ക്കാനും ഒക്കെ നല്ലതല്ലേ. മുഴക്കം കേൾക്കുന്നു, ഇടി മുഴങ്ങുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ നല്ല മഴ നടക്കുന്നു പുറത്ത് കേട്ടോ. അതാ ഞാൻ ഇവിടെ നിൽക്കുന്നേ. അപ്പോൾ ചെയ്ത് നോക്കണം എല്ലാവരും. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഇരുന്നതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകണം. പിന്നെ സോപ്പൊന്നും ഇടരുത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ പായ്ക്കുകളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ സോപ്പൊന്നും ഉപയോഗിച്ച് മുഖം ഞാൻ ഞാനങ്ങനെ സോപ്പ് മുഖത്തിടത്തില്ല കേട്ടോ. അല്ലാതെ വെറുതെ നമ്മൾ എന്നും ഞാൻ എന്തെങ്കിലും ഒരു പായ്ക്ക് ഇടുമല്ലോ. അപ്പോഴതുകൊണ്ട് തന്നെ നമ്മുടെ മുഖം നല്ല എന്താ ക്ലീൻ ആവും, നല്ല ക്ലീൻ ആവും. പിന്നെ ഇടയ്ക്ക് എന്നാ മെനഞ്ഞാന്ന് ഞാൻ ഒരു സംഭവം ചെയ്തില്ലേ, തൈരും അതൊക്കെ ചെയ്താൽ നമ്മുടെ മുഖമൊക്കെ നല്ല ഇതാവട്ട ഇരിക്കും കേട്ടോ. അതൊക്കെ വല്ലപ്പോഴും ഒക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. അതൊക്കെ നല്ല റിസൾട്ട് തരുന്നതാണ്. നമ്മുടെ മുഖം നല്ല ക്ലീൻ ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മുഖത്ത് വലുതായിട്ട് ഞാൻ എന്താ സോപ്പ് ഉപയോഗിക്കാറില്ല കേട്ടോ. ഇങ്ങനെ പായ്ക്കൊക്കെ ഇടുന്നത് കൊണ്ട് സോപ്പ് മുഖത്ത് അങ്ങനെ ഉപയോഗിക്കാറില്ല. പൗഡറും അങ്ങനെ മുഖത്ത് ഇടാറില്ല. ക്രീമുകളും ഉപയോഗിക്കാറില്ല. സുപ്പുവിൻ്റെ ക്രീമെന്ന് വെച്ചാൽ ദേ ഇതുമാതിരിയൊക്കെയുള്ള ക്രീമുകളിട്ട് നമ്മൾ കഴുകി മാറ്റുക, അല്ലാതെ വേറെ ക്രീമുകളൊന്നും ഞാനോ മോളോ ഇടത്തില്ല. പിന്നെ നമ്മൾ അലോവേര ജെല്ല് ഇതിനകത്തൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ടല്ലോ, ഇതിനകത്തൊക്കെ മിക്സ് ചെയ്യുന്നുണ്ടല്ലോ. അല്ലാതെ ഞാൻ അങ്ങനെ ഒന്നും ഇടാറില്ല കേട്ടോ. വെറുതെ ഇത് നിങ്ങൾ ചെയ്ത് നോക്കട്ടെ ഒരു പ്രാവശ്യമെങ്കിലും, എനിക്ക് വേണ്ടി സുപ്പുവിന് വേണ്ടി ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു വല്ലവരൊക്കെ കണ്ടാൽ നാണക്കേട് പറയോ? ഇല്ല, ആര് നാണക്കേട് പറയണേ? നമ്മുടെ അടുക്കള, ഞാൻ എൻ്റെ മുഖം, എൻ്റെ ക്രീം, ഈ സുപ്പു സുപ്പു ഉണ്ടാക്കിയ സുപ്പുവിൻ്റെ കമ്പനിയിലെ ക്രീം, ഇതൊക്കെ വാരി പുരട്ടുന്നതിന് ആരെങ്കിലും എന്തെങ്കിലും പറയുമോ? ഓ, ആരെന്ത് പറയാനാ? അപ്പോൾ ഇത് നമ്മുടെ അടുക്കളയിൽ നിന്നൊരു ഒരു പൊടിക്കൈയാണ് ഇന്ന് ഇന്ന് ചെയ്ത് കേട്ടോ. അരിപ്പൊടി, വെളിച്ചെണ്ണ, ഗ്ലിസറിനൊക്കെ അപ്പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നെ കേട്ടോ. ഗ്ലിസറിനല്ലല്ലോ, റോസ് വാട്ടർ കേട്ടോ. ബാക്കിയല്ല അലോവേര ജെല്ലുമൊക്കെ, ബാക്കി വെളിച്ചെണ്ണ ഇതൊക്കെ നമ്മൾ നമ്മുടെ കുഞ്ഞടുക്കളയിലെ കേട്ടോ. നമ്മൾ കുറച്ച് നമ്മുടെ ഈ എന്താ അരിപ്പൊടി കുറച്ചിങ്ങനെ നമ്മൾ മാറ്റി വെച്ചേക്കണം കേട്ടോ. എപ്പോഴാണ് ഏത് സമയത്താണ് നമുക്ക് ഇങ്ങനെ ഒരു പാക്ക് ഇടണം എന്ന് തോന്നുന്നത് ആ സമയത്ത് നമുക്ക് ഈ അരിപ്പൊടി എടുത്തോളൂ. അരിപ്പൊടിയൊന്നും വെച്ചിരുന്നാൽ പന്നലാവത്തില്ല കേട്ടോ. അപ്പോഴതേ പുരികത്തെ വരെയായോ.
അപ്പോഴേ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കഴുകി മാറ്റാം കേട്ടോ. തുടച്ച് മാറ്റാം. തുടച്ച് മാറ്റിയോ കഴുകി മാറ്റിയോ ചെയ്യാം കേട്ടോ. അതുവരെ ദേ സുപ്പ് ഇവിടെ തന്നെ നിൽക്കും. എന്ന് വെച്ചാൽ പുറത്ത് മഴ കേട്ടോ, അല്ലാതെ എന്ത് ചെയ്യാനാ, ഇവിടെ തന്നെ നിൽക്കാം. നമുക്ക് കഴുകി മാറ്റിയിട്ടൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് പതിനഞ്ച് മിനിറ്റ് ആയായിരുന്നു. അപ്പോൾ ആയി അത് തുടച്ചൊക്കെ മാറ്റിക്കൊണ്ട് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരിത്തിരി നേരം നമ്മൾ മസാജൊക്കെ കൊടുക്കുമ്പം നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ദേ കണ്ടോ, നല്ല സോഫ്റ്റ് ആവും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, എളുപ്പം. ദേ സുപ്പ് ദേ നമ്മുടെ അടുക്കളയിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ അടുപ്പത്ത് മീൻകറിയോ എന്തെങ്കിലുമൊക്കെ തിളപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാം. വേഗമല്ലേ, വേഗം നമുക്ക് ചെയ്യാം. വലിയ പണിയോ പാടോ ദുരിതമോ ഒന്നുമില്ല. കാച്ചണ്ട കുറുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് നമുക്ക് നമ്മുടെ എന്താ അടുപ്പത്തിരിക്കുന്നതും ആകും, നമ്മുടെ മുഖവും നല്ല കിടുക്കാച്ചിയാകും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. മഴ ഇവിടെ തകർത്ത് വാരി പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ചെയ്ത് നോക്കണം കേട്ടോ, ഇത് സംഭവമാണ് കേട്ടോ. കഥയൊക്കെ വേറെ, നമ്മുടെ പാർലറിലെ വിശേഷങ്ങൾ വേറെ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. കിടു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് സുപ്പിനെ വിളിച്ചറിയിക്കുമോ? നമ്പരൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. സുപ്പ് നേരത്തെ തന്നിട്ടുണ്ടല്ലോ എല്ലാവരുടെയും കയ്യിൽ, ഏ അല്ലേ? എല്ലാവരുടെയും കയ്യിൽ എൻ്റെ നമ്പരൊക്കെ ഉണ്ട്. അപ്പോഴേ വിളിച്ചറിയിക്കണം. സുപ്പേ അടിപൊളി കിടുക്കാച്ചി ടിപ്പായിരുന്നു, ഞങ്ങൾ ചെയ്ത് നോക്കി നല്ല കിടു റിസൾട്ട് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ ഈ പാവ സുപ്പുവിന് എന്താ സന്തോഷം എന്നറിയാവോ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. കിടു കിടു നല്ല നമ്മൾ ഇങ്ങനെ നമ്മുടെ കൈ വെച്ച് തന്നെ നമ്മളിങ്ങനെ നമ്മുടെ മുഖമൊക്കെ തൊടുമ്പോൾ എന്ത് സുഖമാണെന്നറിയോ. ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ നല്ല വിശേഷങ്ങൾ. നാളെ മഴയില്ലെങ്കിൽ നമ്മുടെ പാർലർ ഇവിടെ തന്നെയാണ് നടക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ തന്നെ ആയിരിക്കും. അപ്പോഴേ നാളെ മഴയൊന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് നല്ലോണം വീഡിയോ എടുക്കണ്ടേ മുറ്റത്ത് നിന്ന് കേട്ടോ. അപ്പോഴേ ഞാൻ ഈ വെട്ടത്ത് ഈ ലൈറ്റ് എൻ്റെ അടുത്തൊന്നും നിന്ന് വീഡിയോ എടുക്കത്തില്ല കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് വെളിയിൽ പോകാൻ എന്താ ഭയങ്കര ഇരുട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നാളെ നല്ല ടിപ്പുകളായിട്ട് കാണാം നമുക്ക് കേട്ടോ. നല്ല ടിപ്പ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെയും കാണണം. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ കിടുവായിരിക്കും. നല്ല കിടു റിസൾട്ടാണ് കേട്ടോ കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണേ. എനിക്ക് അടി കമ്പ് ഞാൻ എടുത്തുകൊണ്ട് വരും നാളെ മുതൽ. ചെയ്ത് നോക്കാത്ത കൂട്ടുകാരെ എല്ലാം അടി വെച്ച് തരും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണം. വലിയ പൈസ ചിലവൊന്നുമില്ല. പാർലറിലൊന്നും പോയി മിനുങ്ങിയൊന്നും വേണ്ട കേട്ടോ. തുടിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ഈ കുഞ്ഞടുക്കളയിൽ നിന്ന് നമുക്ക് വെളുക്കാം തുടുക്കാം കേട്ടോ. അപ്പോൾ.